ടെൻ്റ് ഒലയണൊക്കെ റാശി ആദ്യമായിട്ട് കാണുകയാണ്. പേടിച്ചു കണ്ട് ഉറങ്ങിയിട്ടില്ല എന്നല്ലേ.
രണ്ടാളെ കൊണ്ടിട്ട് പോവാൻ കാത്തി.
അവനോട് ചോദിച്ചു പെട്ടെന്ന് നമുക്ക് ടെൻറ്റിൽ നിന്ന് ഡോളർന്നാണ് പാഞ്ഞാലോ എന്ന്. കൊണ്ടാട് കിടന്നു പറഞ്ഞവനോട് എന്നോട് കിടന്നാണ്. ഇതുപോലെ കോട കയറി വരുന്നുണ്ട്. നോക്കി, ഇതാട്ടോ പണ്ടത്തെ പോലീസിന്റെ wireless station. Hello my guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അത് തീർന്നില്ലേ?
ആ ഇത് വേറെ വീഡിയോയിലിടും, അത് വേറെ വീഡിയോയിൽ. റാശി ചോദിക്കുവാണ്. ഇപ്പൊ സംഭവം എന്താ വെച്ചാൽ ഞാനും റാശിയും കൂടി ട്രിപ്പ് വന്നാണ് അല്ലേ റാശിയ?
ആ,
നമ്മളെവിടെയൊക്കെ പോയി അതെന്ന് പറഞ്ഞാ ജി.
ഒരു ട്രിപ്പ് വന്നാ ഓൽക്കറിയാം. ഒരു വിചാരിച്ച് കല്യാണത്തിന് വന്നാ വിചാരിക്കണ്ടോ.
അല്ല, എനിക്കറിയാം എവിടെയൊക്കെ ട്രിപ്പ് വന്നത്. നമ്മളെവിടെയൊക്കെ പോയി അറിയോ? നമ്മൾ വെള്ളിയാഴ്ച ഇറങ്ങിയിട്ട് എവിടെയൊക്കെ പോയി എന്ന് ചെന്ന് പറഞ്ഞാ.
നമ്മളോ?
ആ, നമ്മൾ വെള്ളിയാഴ്ച പെരേന്ന് ഇറങ്ങി എവിടെയൊക്കെ പോയി?
നമ്മള് വാഗമണ് പോയി.
വാഗമണ് പോയി. പിന്നെ വാഗമണ്ണ് ഫസ്റ്റ് എവിടെ പോയി?
ഏ,
വാഗമണ്ണിൽ എവിടെ പോയി?
വാഗമണ്ണിൽ ഫസ്റ്റ് ഫസ്റ്റോടെ പോയി.
ഒക്കെ കട്ടായിണ്, മറന്നാണ്, റേഞ്ച് പോയിണ് ആളെ. നമ്മൾ നേരെ വന്നാണ്ട് അവിടെ പോയി. നമ്മൾ ഫുള്ള് നമ്മൾ വരുമ്പോൾ എറണാകുളം പോയി വന്നിങ്ങനെ വാഗമൺ പോയി.
ആ,
വാഗമണ്ണിൽ ടെൻ്റ് അടിച്ചു. ഇതേ ആ കാറ് ഇതേ കണ്ടോ, ആ ഒരു കത്തി നശിച്ച കാറ് വാഗം ഇല്ലിക്കൽ കല്ലിൽ കുറേ മുന്നുണ്ട്.
ഇതാണ് കാറ്. കുറേ എത്തിച്ചത്.
ഇജ്ജ് പറയ്, ഇജ്ജിപ്പോൾ കാര്യം പറയ്, ചോദിച്ച കൊള്ളായില്ല, പറയ് പറയ്.
എങ്ങനെ? ആ, ബസ്സോടെ പോയി.
നമ്മൾ ഒരു സ്ഥലം എന്നുള്ളതിൽ ബസ് തങ്ങൾപ്പാറയിൽ പോയി.
ആ, തങ്ങൾപ്പാറ.
നമ്മൾ നേരെ വാഗമണ്ണിലെത്തി. വാഗമണ് രാവിലെ ആ ഒരു ചുരമൊക്കെ കയറി വാഗമണ് കയറി നേരെ പോയത്. വാഗമണ്ണിലെത്തിയപ്പോൾ ഒരു വാഗമൺ ഒരു ഉച്ചയൊക്കെ ആയി നമ്മളെത്തിയപ്പോൾ, ഒരു 11 മണി 10 മണി ആ ഒരു ടൈമൊക്കെ ആയാണ്.
തങ്ങൾപ്പാറൊക്കെ വാഗമണ്ണ് വിട്ടല്ലേ?
ആ ഒരു ടൈം കറക്റ്റ് ഓർമ്മയില്ല, അതാണ് അങ്ങനെ പറയണേ. അവിടെ നേരെ തങ്ങൾപ്പാറ പോയി. അപ്പം നമ്മളിങ്ങനെ ഒരു 2 ദിവസത്തെ ട്രിപ്പ് ഇറങ്ങിയാണല്ലോ വാഗമണ് ഇല്ലിക്കൽ കല്ല് ഈ ഒരു സൈഡ് ഇങ്ങനെ കവർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ അവസാനത്തെ വീഡിയോ ആയിരിക്കുമല്ലോ അത്.
ആ, അതെ.
അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഇലവീഴാപൂഞ്ചിറയിലോട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറയുമ്പം ഇല്ലിക്കൽ കല്ല് സൈഡിൽ നിന്ന് പോവാണ്. ഇല്ലിക്കൽ കല്ല് ബാക്ക് സൈഡിൽ നിന്നാണ് പോകുന്നത്, ഫ്രണ്ട് സൈഡിലോട്ട് പോയിട്ടില്ല, ഫ്രണ്ട് സൈഡിലോട്ട് പോകുന്നില്ല, അങ്ങനെയാണ് തീരുമാനിച്ചത്. ഇത് ബാക്ക് സൈഡ് തന്നെ അടിപൊളി, അത്യാവശ്യം നല്ല ഹെവി ട്രക്കിംഗ് ഒക്കെ കയറിയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. കുറച്ച് ടാസ്ക് ഫുൾ ട്രക്കിംഗ് ആണ്. അപ്പോൾ എന്തായാലും പോകുന്നവരൊക്കെ ശ്രദ്ധിച്ച് പോകാമെന്നേ എനിക്ക് പറയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇലവീഴാപൂഞ്ചിറയിലോട്ട് പോവാണ്. ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുമ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, അതൊരു മൂവിയൊക്കെ ഉണ്ട്. അവിടെ എന്തൊക്കെയോ ഒരു എന്താ പറയുക, കുറച്ച് ഡേഞ്ചറസ് സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവിടെ എന്തോ ഇടിമിന്നൽ കൂടുതലാണോ അങ്ങനെ എന്തൊക്കെയോ അല്ലേ? അതിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാനും റാശിയും പോവാണ്. റാശി എങ്ങനെയുണ്ട് ട്രിപ്പ്, എങ്ങനെ പോകുന്നു?
ട്രിപ്പ് അടിപൊളിയാ.
ആദ്യമായിട്ടല്ലേ മറ്റേ വാഗമണൊക്കെ വരുന്നത്?
ആ, വാഗമണ് ഫസ്റ്റ്.
വാഗമൺ ഫസ്റ്റ് ടൈം ആണോ വരുന്നത്? അപ്പോൾ ഓങ്കി പിന്നെ ലീഗൽ ആദ്യമായിട്ടാണ്.
വാഗമണ് ഇല്ലിക്ക കല്ല്. ആ, തങ്ങൾപ്പാറ.
ഇലവീഴാപൂഞ്ചിറ ഫസ്റ്റ് ടൈം, തങ്ങൾപ്പാറയും ഫസ്റ്റ് ടൈം.
അത് ഫസ്റ്റ് തങ്ങൾപ്പാറ.
അപ്പോൾ മൊത്തത്തിൽ ഓനക്കൊരു പുതിയ ട്രിപ്പാണ് ഉള്ളത്.
ട്രിപ്പാണ്.
നമ്മൾ ഓനെ കൊണ്ടുകൊടുത്ത് തന്നെയല്ലേ കൊണ്ടുപോയത്, അതുകൊണ്ട് തന്നെ ഓനക്ക് ആൾ ഭയങ്കര ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു അല്ലേ?
ആളെ.
ഹാപ്പിയാണ്, അത് കേട്ടാൽ മതി.
അങ്ങനെ നമ്മളിത് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ചെറുതായിട്ട് മഴ ഉണ്ട് കേട്ടോ. ഇതുവരെ മുകളിലൊക്കെ അത്യാവശ്യം വെയിലായിരുന്നു. ഇജ്ജല്ലേ പറഞ്ഞു എന്നോട് അങ്ങനെ പറയണ്ടെന്ന്?
ഇത്
ഇജ്ജ് അങ്ങനെ പറയണ്ടറിഞ്ഞില്ലേ? മലയാളം വൃത്തിക്ക് പറയണ്ടെന്ന് നമ്മൾ പറയണ പറഞ്ഞാൽ.
ആ ആ
ഇതുവരെ നമുക്ക് മേലെ നല്ല വെയിലേനില്ലേ? ഇപ്പം ഇങ്ങനെ മഴ ചെറുതായിട്ട് ചാറി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ നമുക്ക് ചെറിയ ഞാൻ വെറുതെ പറഞ്ഞ അപ്പം ഇഷ്ടപ്പെട്ട.
ചാറി ചാറ്റൽ മഴ ഇപ്പോൾ തുടങ്ങിയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ അല്ലേ? ഞങ്ങൾക്ക് അങ്ങനെ പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ഓട്ടോമാറ്റിക് അങ്ങോട്ട് ആവുകയാണ്. റാശി പറയണമെന്ന് വെച്ചാൽ നാടൻ വർത്താനം പറഞ്ഞാൽ മതി ഇതിൽ, അതാണ് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക. മറ്റേത് അച്ചടി ഭാഷയിൽ പറയണ്ട, അച്ചടി ഭാഷയിൽ പറയണ്ടെന്നില്ലേ?
പറഞ്ഞോ. ഏ ആ, ഞാൻ വെറുതെ
അച്ചടി ഭാഷയിൽ പറയണ്ടെന്നില്ലേ? അതാണ് റാഷിൻ്റെ അഭിപ്രായം. അപ്പോൾ ആ അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നുണ്ട്. എന്നോട് വേറെയും പലരും പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം. പക്ഷെ ഞാനറിയാതെ പിന്നെ ഇതുപോലെ പറഞ്ഞു പോവാണ് സംഭവം. ഇപ്പം ഇവിടെ നിന്ന് ഏകദേശം 1 മണിക്കൂറത്തെ റണ്ണിങ് ഉണ്ട്. എനിക്ക് തോന്നുന്നു 32 കിലോമീറ്ററോ അങ്ങനെ എന്തോ ആണ്. ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഇലവീഴാപൂഞ്ചിറ എത്തിട്ടോ. നമ്മളെ വണ്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറുകയാണ്. ജസ്റ്റ് വണ്ടി എടുക്കുന്നില്ല. വണ്ടി ആ ജീപ്പ് മാമാർ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്ത പ്രശ്നമാണോ അറിയില്ല, എന്താ സംഭവം അറിയില്ല. അങ്ങോട്ടേക്ക് എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ പിന്നെ ഓവർ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചു. കാരണം ജീപ്പ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ വണ്ടികൾ അവിടുന്ന് വരുന്നില്ല, എല്ലാവരും ഇവിടെ നിർത്തിയിട്ട് പോവാണ്. അപ്പോൾ കൂടുതൽ സീനൊക്കെ ഉണ്ടെന്ന് കരുതി നമ്മൾ ചുമ്മാ നടന്നു കയറാണ് ഇവിടുന്ന് മുകളിലോട്ട്. റാഷി ഇതേ മുന്നിൽ കയറുന്നു. എന്ത് പറയുന്നു റാഷി? മലയെക്കുറിച്ച് എന്ത് പറയുന്നു? കണ്ടില്ല റാഷി നല്ല ഫോമിലാട്ടോ. റാഷിക്ക് ഇന്നലെ ഉറക്കിട്ടില്ല ശരിക്ക്. ടെന്റ് കിടന്നിട്ട് ടെന്റ് ഫുള്ള് ഒലയായിരുന്നു. ഞാൻ കുറേ കുറങ്ങി. നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഒലിഞ്ഞ് ശീലമുണ്ട് അല്ലേ റാഷിയാ? എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒലിഞ്ഞ് ശീലമായോണ്ട് ടെന്റ് ഒലയണൊക്കെ റാഷി ആദ്യമായിട്ട് കാണുകയാണ്. അത് പേടിച്ചു കണ്ട് ഉറങ്ങിയിട്ടില്ല ഇന്നലെ. നമുക്ക് ഇറങ്ങി പോവാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചു, നമ്മൾ രണ്ടാളെ കൊണ്ടിട്ട് പോവെന്ന് കാത്തി
അവനോട് ചോദിച്ചു പെട്ടെന്ന് നമുക്ക് ടെന്റിന്ന് തോറന്നാണ് പാഞ്ഞാലോ എന്ന്.
പോയാലും
താഴത്തേക്ക് പൊട്ടത്തരാണ്.
ഇവൻ
അമ്മമാര് കാറ്റടിക്കുമ്പോൾ ടെന്റ് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് കയറി പിടിച്ചു. അപ്പോൾ ഞാൻ മുണ്ടാടെ കിടന്നു പറഞ്ഞു അവനോട്. എന്നോട് കിടന്നാണ്. ആ വെള്ളക്കുപ്പി എടുത്തില്ലല്ലോ. നല്ല കുട്ടി.
വെള്ളമില്ലല്ലോ.
ശരിക്കും പറഞ്ഞാൽ സ്പ്ലെൻഡറൊക്കെ സിമ്പിളായിട്ട് കയറൂട്ടി ഒരു ഓഫ് റോഡൊക്കെ അത്രയ്ക്കുള്ളൂ ഇത്. പക്ഷേ ഇവന്മാർ സമ്മതിക്കുന്നില്ല ജീപ്പിൻ്റെ ആളുകളെ. നമുക്കെന്തായാലും കുറച്ചും കൂടി കയറിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഇതുവരെ വണ്ടിയൊക്കെ പോകുള്ളൂ കേട്ടോ. ബൈക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും, ഒരു ബൈക്കൊക്കെ പോകണുണ്ട്. പക്ഷേ അങ്ങേരൊക്കെ അവിടെ നിന്ന് താഴെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്ട്രിക്റ്റായിട്ട് വെഹിക്കിൾസ് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നടന്നു കയറണം. അപ്പോൾ ഇതിനും കുറച്ച് മുകളിൽ കയറിയിട്ടാണ് അവർ എന്താ പറയുക ഒരു കണ്ടെയ്നർ പോലുള്ളൊരു സംഭവമൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടൊക്കെ ഉണ്ട് ഇലവീഴാപൂഞ്ചിറയിൽ. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ അവിടെ ഉള്ളത്. അപ്പോൾ നമ്മളങ്ങോട്ടേക്ക് പോവാണ്. ഹലോ, ഈ വീഡിയോ വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും, കാരണം ഫുള്ളി ചാർജ് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. ഗോപ്രോ ആയാലും ഇൻസ്റ്റയിൽ മാത്രമേ ഉള്ളൂ കുറച്ച് ചാർജ്. ഗോപ്രോയിൽ തീർന്നു, ഫോണിൽ രണ്ടിലും തീർന്നു ഓൾമോസ്റ്റ്. ഈ ഫോണിൽ വെറും 15% മാത്രമേ ഇനിയുള്ളൂ. അതും ഈ ഒരു വീഡിയോ എടുത്ത് കഴിയുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. അയ്യോ, മഴക്കാർ വരുന്നുണ്ട്. നമ്മൾ വരുമ്പോൾ വന്ന വഴിയാണ് കേട്ടോ അത് ആ കാണുന്നത്. അതിന് കുറച്ച് മുമ്പാണ് ഒരു ഓഫ് റോഡൊക്കെ ഉണ്ടായിരുന്നത്, ഒരു പൊട്ടി പൊളിഞ്ഞ റോഡൊക്കെ. ഇത് നമ്മൾ ഏറ്റവും ടോപ്പിൽ ഈ ഒരു സൈഡിൽ ഒരു ഡാമിൻ്റെ വ്യൂ എല്ലാം കാണുന്നുണ്ട്. നമ്മളേറ്റവും ടോപ്പിൻ്റെ ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പോൾ തിരിച്ചു പോകണ്ട ആലോചിക്കുമ്പോൾ ട്രിപ്പിൻ്റെ അവസാനത്തെ ലൊക്കേഷൻ ആയതുകൊണ്ട് എന്തൊക്കെയൊക്കെ ഒരു ഫീൽ, തിരിച്ച് വരെ പോകണ്ടെന്ന് ആലോചിക്കുമ്പോൾ. How do you feel? ഞങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
തിരിച്ച് ആ ചെറുതായിട്ട്.
അതെന്താ അങ്ങനെ? അരണ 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 ഗൈസ്, അരണ ദേ കണ്ടു അരണ. അടാ അങ്ങോട്ടൊക്കെ ഉണ്ടടാ. ഇതുപോലെ കോട കയറി വരുന്നുണ്ട് നോക്കിക്കേ. നമ്മളിനി കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ തിരിക്കൂലേ? ഒരു 5-10 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ മെല്ലെ ഇങ്ങനെ ആ ഒരു സ്പോട്ടിൽ നിന്ന് ഒന്ന് രണ്ട് പിക്ക് കൂടി അടിച്ചിട്ട് നേരെ പോകണം. അങ്ങനെയൊക്കെയാണ് പ്ലാന് അല്ലേ? ഇതാട്ടോ പണ്ടത്തെ പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷൻ ആയിരുന്നു. ഇതെന്താ സംഭവം എന്നറിയില്ല, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് സംഭവം സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. പക്ഷേ ഇതെന്തോ പണ്ടത്തെ എന്തൊക്കെയോ സ്റ്റേഷൻ, അവരുടെ ബാത്റൂം ആ ഒരു സെറ്റപ്പൊക്കെയാണ് ഇവിടെയൊക്കെ കാണുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഇതിനകം കൂടെ ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് കാണിച്ചു തന്നെയാണ്. ഇതെന്താണ് സംഭവം ഒന്നും അറിയില്ല, അതെന്തിൻ്റെ ബിൽഡിംഗ് ആണ്, അതൊക്കെ ഇനി വീട്ടിൽ പോയി യൂട്യൂബിലൊക്കെ നോക്കിയിട്ടായിരിക്കും അറിയാം. അപ്പം അങ്ങനെ അറിയണമെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു തരണ്ട് ഈ ഒരു വീഡിയോൻ്റെ അവസാനത്തിൽ. ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ച് പോവാണ് അല്ലേ റാഷി?
ആ പോവാ.
മലയെല്ലാം കഴിഞ്ഞ് പോവാണ്. ഫോണിൽ ഇതേ 2% കണ്ട് ചാർജ് ആയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ ചെയ്യാം. ഇനി പോകുമ്പോൾ കുറച്ച് വിഷ്വൽസൊക്കെ നല്ല സ്പോട്ടൊക്കെ കാണുമ്പോൾ ജസ്റ്റ് കുറച്ച് ഒന്ന് രണ്ട് ഷൂട്ട് ഞാൻ ഇൻസ്റ്റാ 360 വിഷ്വൽസ് കൊടുത്തിട്ട് ഈ ഒരു വീഡിയോ അതിൻ്റെ ചെയ്തേക്കാം. അപ്പോൾ റാഷി, എങ്ങനെയുണ്ട് നമ്മളെ ട്രിപ്പ്? നിൽക്ക് നിൽക്ക് പോലെ ഇത് കഴിഞ്ഞിട്ട് പോവാം.
ആ
അറ്റ ഒച്ചപ്പാടുണ്ട്, ഇങ്ങോട്ട് വാ.
പിന്നെ ട്രിപ്പ് ട്രിപ്പ് അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ട്രിപ്പിനെ പറ്റി പറയാനേ? നമ്മുടെ ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. ഇനി ഇതും കൂടി കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിച്ചിട്ട് നേരെ നാട്ടിൽ ഇങ്ങനെ പിടിക്കും അല്ലേ?
ആ യെസ് യെസ്. ആ അതന്നെ.
അപ്പോൾ എന്തൊക്കെയുണ്ട്, അടിപൊളിയല്ലേ?
ട്രിപ്പ് കിട്ടില്ല.
അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ അറിയും.
ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ കാണാം.
അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന സ്പോട്ടിനെ കുറിച്ച് ഞാൻ കുറച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ഞാൻ പറഞ്ഞിനി. ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ആ ഒരു സ്പോട്ട് വെച്ച് ഒരു ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഒരു മൂവി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് മെയിനായിട്ട് ആ ഒരു സ്ഥലം വൈറലാവാനുള്ള റീസൺ എന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു മൂവിയിൽ ഇലവീഴാപൂഞ്ചിറ ഒരു ഭയങ്കര ഒരു സ്ഥലമായിട്ടാണ് എന്താ പറയുക ചിത്രീകരിച്ചിട്ടുള്ളത്. അതായത് കയറി ചെല്ലാൻ ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള ഒരു സ്പോട്ട് അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷെ അത്രയ്ക്ക് ടാസ്ക് ഒന്നുമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഞാൻ പോയതിൽ വെച്ച് ഏറ്റവും പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. അതായത് നമ്മളെ ബൈക്കും ഓൾമോസ്റ്റ് അതുവരെ പോകും. അത് കഴിഞ്ഞ് കുറച്ച് ദൂരെ മാത്രമേ നടക്കാൻ വേണ്ടിയിട്ടുള്ളൂ, വലിയൊരു ദൂരമൊന്നുമില്ല. അങ്ങനെയുള്ളൊരു സ്പോട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അവിടെ ക്യാമ്പ് ചെയ്യാനൊന്നും നിൽക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഭയങ്കര രീതിക്ക് വിഷപ്പാമ്പുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് നാട്ടുകാർ. അത് എന്താ പറയുക, ആ മൂവിയിലും അങ്ങനെയൊക്കെ തന്നെയാണ് ചിത്രീകരിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇടിമിന്നൽ നല്ല രീതിക്ക് ഏൽക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണെന്ന് പറയപ്പെടുന്നുണ്ട്. മുമ്പ് പലരും ഇടിമിന്നലേറ്റ് മരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഈ ഒരു രണ്ട് കാരണമൊക്കെ ഉള്ളതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ അവിടെ ക്യാമ്പ് ചെയ്യേണ്ടെന്ന് പറഞ്ഞത്. ക്യാമ്പ് ചെയ്യാൻ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പോട്ടല്ലെന്ന് ഇതെല്ലാം കേട്ടപ്പം എനിക്ക് ബോധ്യമായി. പിന്നെ ഗവൺമെന്റ് തന്നെ അവിടെ ഇടിമിന്നൽ ഏൽക്കാതൊക്കെ ഉള്ള സെറ്റപ്പ് ഒക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത്രയ്ക്ക് ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. എന്നാലും റിസ്ക് എടുക്കണ്ട, ക്യാമ്പിങ്ങിന് കാര്യങ്ങളൊന്നും നിൽക്കണ്ട. അവിടെ ഉള്ള ഒരു വയർലെസ് സ്റ്റേഷൻ എന്ന് പറയുമ്പം അത് ആദ്യത്തെ വയർലെസ് സ്റ്റേഷനാണ്. ഇപ്പം അതൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കി, ഇപ്പം അപ്പുറത്തെങ്ങാണ്ട് പുതിയതുണ്ട്. പക്ഷെ അവിടെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം എന്തായാലും മൺസൂൺ ടൈമൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.